പറ്റും പറ്റോടി പടർന്നടി വെള്ളക്കൊടുമുടിയൊരെ ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കും അലങ്കൃത ലങ്കൃത കൊണ്ടതി സംസരേ ചെങ്കതിരം പൊടി പണ്ട ചുങ്കം കരം വിണ്ടോ വിധ്വംസരി ചൊങ്കർ പിറകെ ബാരൽ വികൃതം ചന്തം പതറി ബോറൈ സുഹൃതം ചിന്ത അഹന്തവരാറി തകൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു തണ്ടി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണി കമ്പം കൊണ്ട് സമൃതണവായ് പേശും പുരിവരും ഘോഷമിക മികവോർ മഹമതിയോർ നാമൈ നേത തീശന്റെ ശുന്ദ താജ മഷഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മ ബഹുസര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കദമദിശ ബലതപ്പോൾ വടിവത്ത ഉദിപ്പതൈ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധിക്കയും ഗാന്ധി.
ഗാന്ധിജിയെ വാഴ്ത്തിപ്പാടുന്ന മാപ്പിളപ്പാട്ട് മത്സരത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് വിജയം കരസ്ഥമാക്കി പോകുന്ന അസിൻ എന്ന് പറയുന്ന പാട്ടുകാരി. ഹംസ നാരോക്കാവിന്റെ വരികൾക്ക് ഹനീഫ മുടിക്കോട് സംഗീതം കൊടുത്തപ്പോ ഗാന്ധിജിയെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് മാപ്പിളപ്പാട്ടിന്റെ തനത് ശൈലിയിൽ അസിൻ അതിനെ അവതരിപ്പിക്കുന്നു. ജില്ലാ തലത്തിൽ ഫസ്റ്റ് ലഭിക്കുന്നു, സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അസിൻ പങ്കെടുക്കാൻ പോവുകയാണ്. നോക്കൂ, ഇത്തരം മാപ്പിളപ്പാട്ടുകളിൽ സാധാരണ നമ്മൾ കാണാറുള്ളത് പ്രവാചക ചരിത്രങ്ങൾ, അതേപോലെ തന്നെ ഇസ്ലാമിക ചരിത്രങ്ങൾ, പിന്നെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ മാപ്പിളപ്പാട്ടുകളിൽ കാണാറുണ്ട്. എന്നാൽ അതേപോലെ തന്നെ ഗാന്ധിജിയെ കുറിച്ച് വളരെ സുന്ദരമായി എഴുതി ചിട്ടപ്പെടുത്തി സംഗീതം കൊടുത്ത് അതിന്റെ ട്യൂണൊക്കെ കൊടുത്ത് സ്കൂൾ തല മത്സരങ്ങളിൽ അത് അവതരിപ്പിക്കുമ്പോൾ, അതിന്റെ ശൈലിയിൽ തന്നെ സുന്ദരമായി അവതരിപ്പിക്കുമ്പോൾ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന ഈ ഒരു മേഖല മറ്റൊരു വെറൈറ്റിയായി, അതായത് എല്ലാ മേഖലയിലേക്കും കടന്നു കയറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ജൈത്രയാത്ര വളരെ സുന്ദരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തമായത് മാപ്പിളപ്പാട്ടില് മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകളാണ്. അങ്ങനെ ധാരാളം പഴയകാല എഴുത്തുകാരുണ്ട്. ചാക്കീരി, അതേപോലെ തന്നെ കാടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജി, ഇവരുടെയൊക്കെ പാട്ടുകൾ പ്രത്യേകമായിട്ട് കുട്ടികൾ പാടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. പിന്നീട് നമ്മൾ കരുതി ഇതേപോലെയൊക്കെ പല ഭാഷകളിലാണല്ലോ ഈ പാട്ട് ക്രമീകരിച്ച് കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെ എഴുതാൻ ഇനി ആരെങ്കിലും ഒക്കെ ഉണ്ടാകുമോ എന്നുള്ള ചിന്തകൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ട് പിന്നീട് ഓ എം കരുവാരകുണ്ടിനെ പോലെയുള്ള ആളുകൾ കടന്നു വന്നു. മറ്റു പല എഴുത്തുകാരും നമുക്കിടയിൽ അങ്ങനെ നല്ല നല്ല കാലിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ എഴുതിക്കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് വരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഞാൻ എന്റെ സ്കൂൾ കാലഘട്ടത്തില് കലോത്സവ വേദിയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി പാടിയ പാട്ട് മോയിൻകുട്ടി വൈദ്യരുടെ ചേർന്നിട്ടരികായി കൾ ബിനാ ചെയ്യും ഷദീദാലെ ചേടാ കൂഫിർ പിന്താൻ പുറപ്പെട്ടുള്ളേ സമയം ചെണ്ടകൾ തഗുണിത മധു ചെവി പടയും അങ്ങനെ തുടങ്ങിയ ആ ഒരു പാട്ടാണ്. പിന്നീട് പല പാട്ടുകളും പാടിയിട്ടുണ്ട്. ഒ എം കരുവാരക്കുണ്ടിന്റെ വരികൾ അവസാനം പത്താം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്തൊക്കെ ഒ എമ്മിന്റെ വരികളാണ് പാടിയിട്ടുള്ളത്. ശറഫുറ്റ ബദർ ജയദീനിൻ കൊടി വെട്ടി പിടിത്തടക്കിടാനെത്തും കുറൈശിപ്പടാ ഉഹദെന്ന ജബലടിവാരം പടയണി ഒരുക്കിക്കൊണ്ടിതാ കുടിലറ് കൂഫരിൻ പടാ. കൊമ്പുകൾ കുഴലുകൾ ദഫുകൾ മദ്ദള വമ്പതിലമ്പര വമ്പര ഭേദിതർ വൻപട കുതൂഹലം പൊങ്കിയാടർ നീലം വമ്പും കലമ്പും കിബിറാട്ടമേ. ആ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴൊക്കെ ചരിത്ര പ്രസംഗങ്ങളും മറ്റുമൊക്കെ പാടിപ്പറയും അടായിക്കൽ മൊയ്തീൻകുട്ടി ഹാജിയുടെ ആ പാട്ടുകളൊക്കെ അത്തരം ജയിലിലെ ഓർമ്മകൾ എന്നുള്ള ആ പാട്ടുകളൊക്കെ പാടാറുണ്ട്. ദുനിയാവിലുള്ളൊരബസേ നരകം ജയിലാണ് നഫ്സേ കാണും ഖിലാഫത്തോരെ കണ്ണൂരിൽ കാമം വെക്കും കണ്ണൂരിലെ ജയിലുകളൊക്കെ വളച്ച് ഗണിച്ച് തെളിച്ച് ഗണിച്ചും കോയമ്പത്തൂർ കണമാർഗം വാർഡന്മാരെ നീരത്തും കുറ്റമില്ലാതെ ചുമത്തും അന്തമാം ജില്ല കടത്തും ഒന്ന് മുതൽ ഇരുപത്തൊന്ന് കൊല്ലം വീതി കൊടുക്കും വേറെയുമുണ്ട് സമസ്ത മദ്രാസ് കന്നവർ മാറ്റും കടുകടുന കൊടുകടുകടുപ്പത്താൽ ഉഷ്ണം ബല്ലാരിക്കെന്നെ മാറ്റിത്തരാത് റബ്ബ് കാത്ത് രക്ഷിക്ക് കോനെ. ബദർപട പൊരുതിടെ മുന്നണി സൂത്രം ചതുർപ്പുറമില സഹബുകൾ അണിനേത്രം കുരുടഭുജകളുടെ പടകൊടു നേത്രം അങ്കിങ്കും ലങ്കും മങ്കും പൊങ്കിങ്കും സംകൃത പരിമ അലങ്കൃതമേ കാണും ജഗത്തിലെ ഫലിലുകൾ അപ്പേനും ചിതമ്പൊടു തമ്പൊടു തമ്പു വിതമ്പരുൾ തമ്പര തരികിട തകൃതിമി താത്തിമ തോമന അപ്പട പൊരുതിടെ നിപ്പതു ബദറിലെ ഇക്കഥ ഉരപടി നിക്കുമേ അരികയിൽ കുതുബുഷുഹദാക്കളിലും വന്താ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിഷ കുതുബുഷുഹദാക്കളിലും വന്താ. ഈ പാട്ടൊക്കെ ഇപ്പോഴും പാടാറുണ്ട് പല വേദികളിലും. ചരിത്ര സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് ഇങ്ങനെ പീഡനം അനുഭവിച്ച ആളുകളുടെ ഓരോ ഓർമ്മകളിൽ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടാറുണ്ട്. ഏതായാലും മാപ്പിളപ്പാട്ട് പുതിയ തലങ്ങളിലേക്ക്, വെറൈറ്റി മേഖലകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സന്തോഷം തന്നെയാണ്. കേവലം ഇസ്ലാമിക ചരിത്രം മാത്രമല്ല, എല്ലാ മേഖലയിലേക്കും ഓരോ സംഭവ വികാസങ്ങളെക്കുറിച്ചും കൃത്യമായി പല ഭാഷകളിലും ചിട്ടപ്പെടുത്തിയെടുക്കാൻ, തനത് ശൈലിയിൽ തന്നെ ചിട്ടപ്പെടുത്തിയെടുക്കാനൊക്കെ ഇന്നും കഴിവുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള ആ വലിയ സന്തോഷത്തെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും അസിൻ എന്ന് പറയുന്ന ആ മോൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. മറ്റുള്ള കലാകാരന്മാർക്ക് മാപ്പിളപ്പാട്ടിനെ ഇതുപോലെ എഴുതി ചിട്ടപ്പെടുത്തി കൊണ്ടുവരുന്ന അത്തരം പ്രതിഭകൾ സന്തോഷം നിറഞ്ഞ ഒരുപാട് അഭിനന്ദനങ്ങൾ നിങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ട് ഇനിയും പല മേഖലയെക്കുറിച്ചും എഴുതാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.